ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം ബിഗ് ബോസും അതായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമൊക്കെയാണ് വിഷയം. അതായത് ഇപ്പോഴുള്ള പുതിയ ഒരു ഇന്റർവ്യൂവായി നമ്മുടെ കിടിലം ഫിറോസ് വന്നിരിക്കുകയാണ്. കിടിലം ഫിറോസ് അതായത് സീസൺ ത്രീയിലുണ്ടായിരുന്ന ഒരു നല്ല മത്സരാർത്ഥിയും നല്ല ഒരു നല്ല മത്സരാർത്ഥി എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇപ്പോൾ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. അദ്ദേഹം വീഡിയോ അല്ല, ഒരു ഇന്റർവ്യൂവിന് കൗമുദി ടി വിക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, ഞാനിത് മൂന്ന് വർഷത്തിന് മുമ്പേ പറഞ്ഞ കാര്യമാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉടായിപ്പുകളാണ്, പല പല പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നൊക്കെ. അത് എന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ വിന്നർ പറയുന്നതിന് മുമ്പേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അവരുടെ മടയിൽ ചെന്ന് നിന്ന് ആ ആണ് വെല്ലുവിളിച്ച് പറഞ്ഞു, ഇത് ഉടായിപ്പ്, ഇവിടുത്തെ ഉടായിപ്പ് ഷോയാണെന്ന് അവരെ മുന്നിൽ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുകയാണ്. കാരണം അവർക്കെല്ലാവർക്കും മനസ്സിലായി, കാരണം എല്ലാവർക്കും കാരണം എല്ലാവർക്കും മനസ്സിലായി നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു പറഞ്ഞത് സത്യമാണ് സത്യമാണെന്ന്. അതിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ വിന്നറായപ്പോൾ പുള്ളി പറയുന്ന അങ്ങനെയാണ്, കഴിഞ്ഞ വർഷത്തെ ഒരു വിന്നർ പറഞ്ഞപ്പോൾ ആൾക്കാർക്കൊക്കെ വളരെ വിശ്വാസമായി എന്ന് ഒരുപാട് പേര് അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ മറ്റു മറ്റവരാരും വിന്നറല്ല, കാരണം അവരൊക്കെ വിന്നറല്ലാത്തത് കൊണ്ടാണ് വിശ്വസിക്കാത്തതെന്ന്. പക്ഷെ അന്ന് ഒരു കാരണമുണ്ട്, നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു. നമുക്കറിയാം അദ്ദേഹം ഇതുവരെ കള്ളമൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മളുടെ സത്യസന്ധമായി തന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതും കാര്യങ്ങൾ മണിമണിയായി പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ വളരെ വലുത് തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്ത് തന്നെയായാലും ഇപ്പം കിടിലം ഫിറോസും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതൊരു ഉടായിപ്പ് ഷോയാണ്. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ തീരുമാനിക്കുന്ന ആരെങ്ങനെ എങ്ങനെയൊക്കെ പോകണമെന്നൊക്കെ തീരുമാനിക്കണത് കംപ്ലീറ്റ് അവര് അവിടുത്തെ ആ ബിഗ് ബോസ് ആണ്. അവര് ഈ പറയുന്നെങ്കിലും നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കണമെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ നമ്മളായിട്ട് നിന്ന് കളിച്ചാൽ മതി, വേറെ ആരെയും ഒന്നും നോക്കണ്ട പിടിക്കണ്ട എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ ഉണ്ട്. അവരുടെ ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളെ നേരത്തെ മനസ്സിലാക്കി വെക്കുന്നു. ആ കാരണം വെച്ചാൽ ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ തന്നെ നമ്മുടെ സ്വഭാവ രീതികൾ അവർ മനസ്സിലാക്കി വെച്ചുകൊണ്ട് നമ്മളെ സ്വഭാവം നമ്മുടെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചും കൊണ്ടാണ് അവരുടെ കളി ഓരോരുത്തരും. കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ പല പലരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും പാവങ്ങളായിട്ടാണ് ആ ഈ ബിഗ് ബോസിൽ നിന്ന് ഉള്ളിലേക്ക് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് പാവങ്ങൾ അവരുടെ സ്വഭാവം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ അവരുടെ സ്വഭാവങ്ങൾ മാറുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും അവർക്ക് ഓരോരോ അജണ്ടകളുണ്ട്. കാരണം അവർ ഇന്ന ഇന്നതാവണം, ഇപ്പം ഇന്ന കക്ഷി ഇന്ന ഒരു ഇതിൽ പോകണം, ഒരാൾ വില്ലൻ, ഒരാൾ നായകൻ, ഒരാൾ നായിക, ഇങ്ങനെ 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 അവർക്ക് പോണം, വില്ലത്തി ഇങ്ങനെയൊക്കെ പോണം. അപ്പം ഈ കൂടുതലും അവരാദ്യം അവരുടെ സ്വഭാവ രീതികൾ വെച്ചുകൊണ്ട് അങ്ങനെ ഇത് ചെയ്യും. അപ്പം ഇതിൽ നിന്നും ഒരു നല്ലൊരു വിന്നർ, കാരണം വെച്ചാൽ കാശൊക്കെ കൊടുത്തെടുക്കുന്ന അവരെ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഈ ക്യാമറ പ്രവർത്തിക്കും. ഇത് ഒരുപാട് കള്ളക്കളികൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോഴൊക്കെ ചിലർക്ക് ഇതൊക്കെ രഹസ്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ടാവാം. കാരണം ഈ ഇത്ര ശതമാനം കിട്ടുമ്പോൾ ഇത്ര, കാരണം ഈ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, ഇവിടെ ഇല്ലാതിരിക്കില്ല. കാരണം ഇത്രയും ലക്ഷം കൊടുക്കണല്ലേ, ലക്ഷം കൊടുക്കണത് ഈ സമ്മാനം കിട്ടും, പിന്നെ ആഴ്ചയിൽ ഈ ഇവർക്കൊരു തുക കൊടുക്കുന്നുണ്ടല്ലോ, ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ വെച്ച്. അപ്പൊ അതിൽ നിന്നും കാശ് ലാന്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റഡ് തന്നെ, ശരിക്കും പറഞ്ഞാൽ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് അവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം അത് നമ്മളവരുടെ സ്ക്രിപ്റ്റായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ അവർ പറഞ്ഞു വെക്കും പോലെയാണെന്ന്. കാരണം ഓരോ ദിവസം കൺവെൻഷൻ റൂമിലൊക്കെ വിളിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റേ കാർഡുകളിൽ എഴുതിയിട്ടുണ്ട് ഇന്ന ഇന്ന കഥാപാത്രങ്ങളാവുക, മറ്റതാവുക മറിച്ചതാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക, ആരെങ്കിലും തമ്മിൽ അടിപ്പിക്കുക എന്നൊക്കെ ഇവർ ഇവരുടെ അജണ്ടകളാണ് അതൊക്കെ എന്നാണ് പറയുന്നത്. എന്നിട്ട് മനുഷ്യരെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം പിന്നെ നമ്മൾ വോട്ടിടുന്നത് വോട്ടിടുന്നത് ചിലപ്പോൾ ചിലരെ പുറത്താക്കാൻ വേണ്ടിയുള്ള വോട്ട് ചിലപ്പോൾ ഇതായിരിക്കും. പക്ഷെ പ്രൈസ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അത് വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിപ്പം എല്ലാ പലരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഈ ഇദ്ദേഹത്തിന്റെ ഇതില് ഇദ്ദേഹത്തിന്റെ ഇതിൽ പറഞ്ഞുതരാം. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം പോയി മത്സരം അത് സീസൺ ത്രീയിലായിരുന്നു. സീസൺ ത്രീയിൽ ഒരാൾ പുറത്ത്, അതായത് ഈ മണിക്കുട്ടൻ പുറത്ത് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. എവിടെ പോയെന്നൊന്നും അറിയത്തില്ല, മതിയായി പോകണമെന്നാ പറഞ്ഞു. പിന്നെ സീക്രട്ട് റൂമിലാണെന്ന് അറിയില്ല. പക്ഷെ പോയിട്ട് വന്ന ആളിന് ഇവര് ഒരാഴ്ച നിന്ന് കളിച്ച ആൾക്കാർക്ക് ഇതില്ലാതെ ആ കക്ഷിയെ പിന്നെ വിന്നറാക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ആ പറയുന്നുണ്ട് പുള്ളി പുള്ളിക്കാരൻ. അത് ഒരിക്കലും പാടില്ലാത്തതാണ്, എനിക്ക് സിബിനും അങ്ങനെ കൊടുക്കണമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ വിന്നർ ഇതേപോലെ പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിയുടെ സ്വഭാവ രീതികൾ മാറുന്നു. പിന്നെ അവിടെ സാവധാനത്തിൽ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രശ്നങ്ങളൊന്നും വലിയതായിട്ട് ഉണ്ടാക്കാതെ പല പല ഇതായിട്ട് അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെയും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പൊ കിടിലം ബ്രോസിന്റെ ഇതൊരു നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഇന്റർവ്യൂ ആണ് ഇതിൽ നടക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കിടിലം പ്രസിഡന്റ് ഇത് കൗമുദി കൗമുദി ടി വിയുടെ ചാനലിൽ പോയാൽ കാണാം. കൗമുദി ചാനലിലാണ് കാണാൻ തോന്നി കിടക്കുന്നത്. നമ്മളെ ഡോക്ടർ അത് പുള്ളിക്കാരന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുമുണ്ട്. അത് അതിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്ക് അതിൽ കുറച്ച് ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഡോക്ടറെ കുറിച്ച് പറയുന്നത്, കിടിലം പ്രോസ് പറയുന്നത് ഇട്ടിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ശരി തന്നെ, നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോട് ചെയ്ത അനീതി ഒരിക്കലും ഒരു കാലത്ത് ഇവരുടെ ശാപം, ആ ശാപം ഒരിക്കലും മാറില്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം ഇപ്രാവശ്യം തന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അടിച്ചു പോയി. ഇന്നലെ ഒരു മിനിഞ്ഞാന്നൊരു ആ ഫിസിക്കൽ നടന്നിട്ട് ഇദ്ദേഹം ആ ആ കുട്ടിക്ക് മഞ്ഞ കാർഡ് കൊടുത്ത് മൂന്ന് രണ്ടാഴ്ചത്തേക്ക് നോമിനേഷനിലിട്ടതേ ഉള്ളൂ. ശരിക്കും ഒരു അടി നടന്നിട്ട്, കാരണം അത് അങ്ങോട്ട് ചെന്ന് അടിക്കുകയാണ് ചെയ്തത്. ഡോക്ടർ അങ്ങോട്ട് ചെന്നല്ല, ഡോക്ടർ കയറി കെട്ടിപ്പിടിക്കാൻ ചെന്നപ്പോഴേ ഡോക്ടർ കുതിറി മാറുമ്പോ പിടിച്ച് തള്ളുകയാണ് ചെയ്തത്, എൻ്റെ ദേഹത്ത് തുടരരുതെന്നും പറഞ്ഞു. അതേ ചെയ്തുള്ളൂ. അതിനാണ് ആ പുള്ളിക്കാരനെ പുറത്താക്കിയത്. അപ്പോഴ് ആ ആ ആ വായുക്ക് പയലിന് ആ പായൽ ചെയ്തതാണ്. ആ ചെറുക്കനെ അപ്പോൾ വിളിച്ച് അവനെ വാണിങ്ങി കൊടുക്കാനുള്ളതായിരുന്നു, നീ എന്തിനു കയറി പിടിച്ചതെന്ന്. പക്ഷെ അതൊന്നും അവിടെ ചെയ്തില്ല. അത് കാരണം അതിൻ്റെയൊക്കെ ആൾക്കാരായതുകൊണ്ട്. കാരണം അവർക്കറിയാം ഇന്ന ഇന്ന ആള് മാത്രമേ അവിടെ പ്രൈസ് വാങ്ങൂ. കാരണം അത് അവർക്ക് മനസ്സിലായി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെ പ്രൈസ് കൊണ്ടുപോകുന്നു അവർക്ക് മനസ്സിലായി. കാരണം ആ ഇവരുടെ ഇവരുടെ പത്ത് പേരുടെ വോട്ട് ഒരുമിച്ച് വാങ്ങിയില്ലേ പുള്ളിക്കാരെ. അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇത് കണ്ടപ്പോൾ കാരണം നമ്മൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് വീണ്ടും വീണ്ടും ഡോക്ടറെ കൂടുതൽ ആൾക്കാർ സ്നേഹിച്ചു തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീഡിയോകൾ ഇടുമ്പോൾ ഒരുപാട് പേരുടെ പഴയ പുതിയ ആൾക്കാരുടെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് ഡോക്ടറെ എന്ന് വിളിച്ചുകൊണ്ട്. കാരണം ഡോക്ടർ ചെയ്ത അന്ന് ഡോക്ടർക്ക് ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ തെറ്റിച്ചു തെറ്റിപ്പോയവരാണ് എന്നാണ് തോന്നുന്നത് അങ്ങനെയൊക്കെ പറയുന്നത്. കാരണം തെറ്റിപ്പോയിട്ട് ഇപ്പം അദ്ദേഹം പറഞ്ഞത് ശരിയല്ലോ എന്ന് അവരുടെ മനസ്സ് തട്ടി മനസ്സ് തട്ടിയപ്പോൾ അത് പറഞ്ഞ് അവര് അതിൻ്റെ ഒരു ഇത് ഇടണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായിരുന്നാലും അടിപൊളി ഒരു വീഡിയോ ഒരു ഇന്റർവ്യൂ ആണ്. നിങ്ങൾ നിങ്ങൾക്ക് പോയി കാണണമെങ്കിൽ കാണാം. പിന്നെ ഡോക്ടർ ഡോക്ടറെ പറഞ്ഞതിന് ഇവരെല്ലാം അനുഭവിക്കും. കാരണം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോൾ എത്ര നെഗറ്റീവ് കിട്ടിയിരുന്നാലും ആ ഷോയെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് പര പരക്കുന്നുണ്ട് എല്ലാം കൊണ്ടും. കാരണം ഇത് മോഹൻലാൽ അവതരിപ്പിച്ച അവതരിപ്പിക്കുന്ന ഷോയാണ്. അപ്പോൾ ആ ഷോയിൽ തന്നെ മോഹൻലാലിന് തന്നെ നല്ല ഇത് കിട്ടുന്നുണ്ടോ എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ഒരുപാട് ട്രോളുകളും ഒരുപാട് ഇതും വരുന്നുണ്ട് മോഹൻലാലിന്. അപ്പോൾ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഉടാപ്പി ഷോകളിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് ആണ് നമ്മളൊന്ന് ചിന്തിക്കാനുള്ളത്. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ ഇടണമെന്ന് തോന്നി. കാരണം ഒരു നല്ലൊരു നല്ലൊരു വീഡിയോ, നമ്മൾ ഡോക്ടറെ നിരപരാധിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം അദ്ദേഹം അത്രയ്ക്ക് അത്രയ്ക്ക് ശുദ്ധനാണ്. കാരണം ഓരോരുത്തർ പലതും പറയും, പലതും ആര് നിങ്ങൾ ആര് പറയുന്നത് കേൾക്കാതിരിക്കുക. അദ്ദേഹത്തിന് എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് പറയും, എനിക്ക് ഇന്ന വിശേഷമുണ്ട് എന്ന്. അപ്പോൾ മാത്രം നിങ്ങൾ പ്രതികരിച്ചാൽ മതി. അല്ലാതെ വേറൊരു ഇതിലും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്തിട്ടും അദ്ദേഹം ഇങ്ങനെ കല്ലുളിയെ പോലെ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് ഒരു കരുത്തുറ്റ മനുഷ്യൻ എന്ന് തന്നെ എനിക്ക് ഞാൻ വിശേഷിപ്പിക്കും. കാരണം ഇത്രയും ചെറുപ്രായത്തിൽ അദ്ദേഹം ഇത്രയും അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇതും ഇല്ലാതെ അനുഭവിക്കുന്നു. കാരണം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുക എന്നതും ഇതെല്ലാം അദ്ദേഹം സഹിച്ച് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അപ്പോൾ ആയിരക്കണക്കിന് സ്നേഹം കൂടുതൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടൊക്കെയാണ് നമുക്ക് കാണുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഈ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you. ഇപ്പൊ കിടിലം പ്രോസ് ഇതൊക്കെ കൂടെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ കൂടുതൽ കിടിലം പ്രോസിനെ ഞങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം ഒരു പാവ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ ആരും അന്ന് കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് അതിൽ സത്യം ഒന്നും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. എല്ലാവർക്കും ഒരുപാട് ഒരു ഡോക്ടറെ ഹാപ്പി ആയിരിക്കൂ.